കുരുവട്ടൂരികളുടെ അവസ്ഥയൊക്കെ നിങ്ങൾ നമ്മൾ കാര്യമായിട്ട് പാറക്കടവ് പോയ ഈ വിഷയത്തിന് വേണ്ടിയിട്ടാണ്. എവിടെ നമുക്ക് കിട്ടിയറിയോ? ജമാഅത്തെ ഇസ്ലാമിൻ്റെ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് താങ്ങി പിടിച്ചാണ്ടാണ് ഇപ്പോൾ ബലെന്ന് പാറക്കടവിൽ പോയിട്ട് പള്ളി കൊള്ളയടിച്ചു എന്നും പറഞ്ഞാണ്ട് ഭയങ്കര ആർപ്പും ഉണ്ടാക്കിയത്. ഇതൊക്കെ പേരോട് ഉസ്താദ് ആ മാധ്യമത്തിൽ വന്ന അന്ന് തന്നെ ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. എന്താ പൊട്ടിച്ചത് കിട്ടിപ്പോയി എന്ന് പറഞ്ഞാണ് കൊണ്ട് പാഞ്ഞതാ. എന്താണ് ഇത്തരം അവസ്ഥ? പേരോട് ഉസ്താദ് പറഞ്ഞതൊന്ന് കേട്ടോക്കി.
മൂന്നാമത്തത്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽഹുദ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടേത് ആയതുകൊണ്ട് സ്ഥാപനത്തിന് തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ എന്നാണ് ഒരു ചോദ്യം. അത് പച്ചക്കളവ് റിപ്പോർട്ട് ചെയ്തതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ സാധാരണ നയം. ഞാനും വായിച്ചു, ഇതാണ് മാധ്യമം. ഈ മാധ്യമത്തിൻ്റെ ഹെഡിങ് തന്നെ വഖഫ് ഭൂമി കയ്യേറി എന്ന പരാതിയിൽ അളവെടുപ്പ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യേറി എന്നൊരു പരാതി ഉണ്ടായിട്ടില്ല. പരാതി കൊടുത്തവർ കൊടുത്ത പരാതി നമ്മളെ കയ്യിൽ ഉണ്ട്. അതിൽ അവർ പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്: അന്യായ പട്ടികയിൽ വിവരിച്ച വസ്തു ഒന്നാം പ്രതിക്ക് 1996 കാലത്ത് ഏൽപ്പന നടത്തിയിട്ടുള്ളതും ആയതിനു ശേഷം ഒന്നാം പ്രതി ഉപയോഗിച്ച് വരുന്നതുമാണ് എന്നാണ്. അതായത് നമ്മളാണ് ഒന്നാം പ്രതി എന്ന് പറയുന്നത് സിറാജുൽ ഹുദയാണ്, അതിന് ഏൽപ്പിച്ചതാണ് എന്നാണ് കേസിൻ്റെ അന്യായത്തിലും അഫിഡവിറ്റിലൊക്കെ ഉള്ളത്. കോടതിൻ്റെ സീലുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മളെ ഏൽപ്പിച്ചതാണ് എന്നാണ് കോടതി തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കയ്യേറി എന്ന് പറയാം. അപ്പം മാധ്യമം പത്രത്തിൻ്റെ വകയിൽ അവരുണ്ടാക്കുന്ന ഫിത്നയാണ്. പിന്നെ ഏൽപ്പിച്ചത് ആരാണ് എന്നത് വേറെ വിഷയമാണ്. ഏൽപ്പിച്ചത് ആരാണ് എന്നത് നമ്മൾ കോടതിയിൽ അതിന് ശരിയായ കൃത്യമായ രേഖ സഹിതം കോടതിയിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയാണ് നോക്കേണ്ടത്. അതവിടെ വെച്ച് കോടതിയിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യപ്പെടും. നമ്മൾ കോടതിയിൽ എഴുതി കൊടുത്തത് ഇതാണ്. ഞാനൊന്ന് വായിക്കാം, എല്ലാവരും അറിയുന്ന നല്ലതാണല്ലോ. പത്രികയിൽ പട്ടിക ചേർത്തിയ വസ്തു വേറെ 3 വസ്തുക്കളും കൂടി 1943 1848 നമ്പർ കാണം കുഴിക്കാൻ ആധാരപ്രകാരവും 1943 1849 നമ്പർ മറുവാട്ട ആധാരപ്രകാരവും പാറക്കടവ് അംശം ദേശത്ത് കുഞ്ഞമ്മദ് മകൻ വലിയ പീടികയിൽ തേരേമ്പള്ളി സൂപ്പി എന്നവർ അസൻകുട്ടി എന്നവരുടെ മക്കളായ ആലഞ്ചേരി ബിയ്യക്കും സഹോദരനായ കുഞ്ഞിയുള്ളക്കും കാണം കുഴിക്കാണം കുടിയാനായി നൽകിയ വഴി അവർ കൈവശം വെച്ച് വരുമ്പോൾ പ്രസ്തുത ആധാരത്തിലെ 1, 2, 3 നമ്പർ സ്ഥലങ്ങൾ മറ്റ് പലർക്കും അവർ കൈവിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയും ശേഷക്കാർ കൈവശം വിട്ട് വാങ്ങുകയും അതിലെ പട്ടികയിലെ ബാക്കിയായ 4-ാം നമ്പർ സ്ഥലത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായി ബിയ്യ എന്നവർക്ക് സ്വന്തമായി വിട്ടുകിട്ടിയതും അവർ നികുതിയടച്ച് കൈവശം വെച്ച് വന്നതും ആയിരുന്നു. പ്രസ്തുത സ്ഥലം ഒന്നാം പ്രതി കീഴിൽ സ്ഥാപനങ്ങൾ നിർമ്മിച്ച് നടത്തുന്നതിന് വേണ്ടി നന സിറാജുൽ ഹുദ ബിയ്യയോട് ഒന്നാം പ്രതി സ്ഥാപനത്തിന് വേണ്ടി നന സിറാജുൽ ഹുദക്ക് വേണ്ടി ആയതിൻ്റെ ജനറൽ സെക്രട്ടറി പുറത്തുമഠത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ 1995 ജൂൺ 15-ാം തീയതി മുഴുവൻ പ്രതിഫല സംഖ്യയായ വില നൽകി കൈവശം വാങ്ങിയതും ബിയ്യ അവർക്കുള്ള അവകാശം കൈവിട്ട് ഒഴിഞ്ഞ് സ്ഥാപനത്തിന് കൈവശം കൊടുത്തതുമാകുന്നു. അന്ന് മുതൽ ആയത് സ്ഥാപനത്തിൻ്റെ കൈവശത്തിലും ആയത് സ്ഥാപന നടത്തിപ്പിൻ്റെ ഭാഗമായി ഉപയോഗിച്ച് വരുന്നതുമാണ്. പിന്നീട് യാതൊരു തർക്കങ്ങളും കൂടാതെ സ്ഥാപനം പ്രസ്തുത വസ്തു പരസ്യമായി നിരാക്ഷേപമായി സ്വന്തം സ്വത്താണെന്ന നിലക്ക് കൈവശം വെച്ച് ഉപയോഗിച്ച് വന്നതും ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബിയ്യ എന്ന് പറഞ്ഞാൽ ഉള്ളീൻ്റെ അടുത്ത ബിയ്യ, ഉള്ളീൻ്റെ അടുത്ത ബിയ്യൻ കുമ്മാൻ്റെ മകൻ അന്തൂർക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ബിയ്യമാനോട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ് സ്ഥലം. അതിനെ സംബന്ധിച്ച് ആർക്കോ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അവർ അവരുടെ തെറ്റിദ്ധാരണ തീർത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആരതും കൈവശം കയ്യേറിയിട്ടില്ല, കയ്യേറുകയും ഇല്ല. പള്ളിയുടെ സ്ഥലം ആരെങ്കിലും കയ്യേറുകയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുന്നതിൽ, അവർക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും സഹായികളും ഉണ്ടാകും എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധാരണയുള്ളവർ ആഖിറത്തിൽ കുടുങ്ങാതിരിക്കാൻ അവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുന്നത് നല്ലതാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ, കോടതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കോടതിയിൽ വക്കീൽമാർ പലതും പറഞ്ഞു കൊടുക്കും. ഓലിക്കാവശ്യം അവർക്ക് ഫീസ് കിട്ടുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് പലതും പറഞ്ഞു കൊടുക്കും. ഇതിൽ തന്നെ പരാതി കൊടുത്തതിലുണ്ട്. പിന്നെ കോടതിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവരിതിപ്പം വിൽക്കും അല്ലെങ്കിൽ നശിപ്പിച്ച് കളയും, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുത് എന്നൊരു ഓർഡർ തരണമെന്നാണ് കോടതി പറഞ്ഞ്. നമ്മൾ എല്ലാവരും കൂടി നശിപ്പിക്കണമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്ഥലം നശിപ്പിക്കൂല, വേറെ ആർക്കും വിൽക്കുകയില്ല. അപ്പോൾ ഇതിൽ നിനക്ക് കാണാം. അപ്പോൾ ഒന്നുകിൽ വിൽക്കും, അല്ലെ പണയം വെക്കും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതുകൊണ്ട് അത് മൂന്നും ചെയ്യരുത് എന്നൊരു ഓർഡർ വേണമെന്നാണ് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കിട്ടി. അതിന് നമുക്കാർക്കും വിരോധമില്ലല്ലോ. കാരണം നമ്മളെന്തായാലും നശിപ്പിക്കാൻ വിചാരിച്ചിട്ടില്ല, വിൽക്കാനും വിചാരിച്ചിട്ടില്ല, അതേപോലെ തന്നെ പണയം വെക്കാനും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ വക്കീലുമാർ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓരോന്ന് ഓരോന്ന് അവർക്ക് ഫീസ് കിട്ടണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് തെറ്റിദ്ധരിച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല അവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും അള്ളാഹു തആല നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു.